ഇപ്പോൾ ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു കാലമാണല്ലോ, എല്ലാവർക്കും ഫാസ്റ്റ് ഫുഡാണ് ഇഷ്ടം. അപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡിന് എന്താ അറബി പറയാന്നുള്ളത് ഇന്ന് പഠിക്കാം കേട്ടോ.
ഓക്കെ, ആ ഫാസ്റ്റ് ഫുഡിന് അറബിയിൽ പറയാം വജ്ബാത്ത് സരിയ എന്നാണ് പറയുക.
വജിബാത്ത് സെരിയ, വജിബാത്ത് പറയും, വജിബാത്ത്
സരിയ, ഈ ഫുഡ്സിന് മൊത്തം വജ്ബ എന്ന് പറയും, അതിൻ്റെ പ്ലൂറലാണ് വജ്ബാത്ത് എന്നുള്ളത്. അതേപോലെ അഖില് അഖിലാത്ത് എന്നും പറയും. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിൽ പറഞ്ഞ വജ്ബാത്ത് സരിയ, അന്തന വജ്ബാത്ത് സരിയ, ഞങ്ങളടുത്ത് ഫാസ്റ്റ് ഫുഡുണ്ട്.
ശരിയ ഉണ്ട് എന്നുള്ളത്.
ഓക്കെ, അപ്പോൾ ഈ വജ്ബാത്ത് സരിയയിൽ വിവിധങ്ങളായ വസ്തുക്കളുണ്ടല്ലോ. ഉദാഹരണം ബ്രോസ്റ്റേഡ് ഉണ്ട്, വ്യത്യസ്തമായ സംഗതികളാണ് സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന ഫാസ്റ്റ് ഫുഡുകൾ.
അതിൽ അതെ,
ഓക്കെ,
അതിലെനിക്ക് ഫാസ്റ്റ് ഫുഡ് ഇഷ്ടമാണെന്നല്ലേ പറയുന്നത്.
വല്ലാഹി അന അഹിബ്ബു വജ്ബാത്ത് സരിയ, വജ്ബാത്ത് സരിയ, വജ്ബാത്ത് സരിയ.
ആ അഹിബ് വജിബാത്ത് സെരിയ സെരിയ
ഓക്കെ, ഇപ്പോൾ സ്നാക്സിനും ചില ചെറിയ ചെറിയ വസ്തുക്കൾ ഉണ്ടാവല്ലോ, അതിനും ഖലാസ് അഖിലാത്ത് സരിയ. ഒക്കെ ഇപ്പോൾ സ്നാക്സ് ചായൻ്റെ കൂടെ നമുക്കൊരു ഹെവി കടിയൊന്നും വേണ്ട.
അഖിലാത്ത് സെരിയ എന്ന് പറയും. ആ അതെ,
ഹെവി എന്ന് പറയാൻ തെഗീൽ എന്ന് പറയാം. അപ്പോൾ വജ്ബാത്ത് തെഗീല എന്താണ് പറയുക?
തഗീൽ
വജ്ബാത്ത് തെഗീല.
വജിബാത്ത് തഗീല
ഇനിയിപ്പോൾ സ്നാക്സിന് തന്നെ വജ്ബാത്ത് ഖഫീഫ എന്നും പറയും. എന്താണ് ഖഫീഫ?
വജിബാത്ത് ഖഫീഫ
അപ്പം തെഗീൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഫുഡ്, മന്തി, ബിരിയാണി അതൊക്കെ എന്തിൽ പെട്ടതാണ്?
ഹെവി ഫുഡിന്
ഹെവി ഫുഡ്സാണ്. ഹെവി ഫുഡ്സിന് എന്ത് പറയും? വജ്ബാത്ത് തെഗീല.
വജിബാത്ത് സഗീല
ആ സഗീൽ എന്ന് പറയുന്നത് ഖനമുള്ളത് എന്നാണ് അറബിയിലുള്ളത്. ഓക്കെ, അതിൻ്റെ ലൈറ്റ് ഫുഡ്സ് എന്ന് പറയാൻ എന്താ പറയേണ്ടത്? വജ്ബാത്ത് ഖഫീഫ എന്ന് പറഞ്ഞു.
വജിബാത്ത് ഖഫീഫ
ഖഫീഫ. സ്നാക്സുകൾക്കൊക്കെ എന്ത് പറയാം? വജ്ബാത്ത് ഖഫീഫ എന്ന് പറയാം.
വജിബാത്ത് ഖഫീഫ്
ഓക്കെ, ഇനി ഫാസ്റ്റ് ഫുഡ്സ് എന്ന് പറയുന്നത് സ്പെഷ്യലൈസ് ചെയ്ത പെട്ടെന്നുണ്ടാകുന്ന പെട്ടെന്ന് വേവിക്കുന്ന സ്പെഷ്യൽ ഫുഡ്സിന് എന്ത് പറയുന്നു? ഫാസ്റ്റ് ഫുഡ്സുകൾക്ക് വജ്ബാത്ത് സരീഅ.
വജിബാത്ത് സെരിയ എന്ന് പറയും.
വജ്ബാത്ത് സരീഅ നമ്മൾ പറയാറുണ്ടല്ലോ, സുറ എന്ന് പറയും.
സെരിയ
എന്ത്? സുറ, സുറ എന്നാ പെട്ടെന്ന് പെട്ടെന്ന് വേഗം വേഗമാകുന്നതാണ്.
സുറ പെട്ടെന്നതില്ലേ.
അപ്പോൾ അതിന് സുറ അത്തഹ്ലീർ എന്നാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ. തഹ്ലീർ എന്നാണ് അതിൻ്റെ ഉണ്ടാക്കുക, അതിൻ്റെ എന്താണ് പറയുക, ഭക്ഷണം പാകം ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് പാകം കുക്ക് ചെയ്യുക, അതാണ് തഹ്ലീർ എന്നാണ് കുക്ക് ചെയ്യുന്നതിന് പറയും.
ആ ഓക്കെ ഓക്കെ, കുക്ക് ചെയ്യുന്നതിനല്ലേ
കുക്ക് ചെയ്യുന്നതിന് തബഹ് എന്ന് പറയും.
തബഖ്
അതേ സ്ഥാനത്ത് പാകം ചെയ്യുക എന്ന് പറഞ്ഞാലോ, അതാണ് പെട്ടെന്ന് തയ്യാറാക്കുന്നതിനാണ് എന്ത് പറയുക? സരീഅ അത്തഹ്ലീർ.
സെരിയ
എന്ത് പറയും?
തഹദീർ التحضير
ആ സരീഅ അത്തഹ്ലീർ, എളുപ്പത്തിൽ പാകം ചെയ്യാൻ പറ്റിയ ഫുഡ്സ് എന്ന ഉദ്ദേശത്തിലാണ് ആ പറയുന്നത്. ഓക്കെ ആണോ? അപ്പോൾ വജ്ബാത്ത് സരിയ. ഓക്കെ, പഠിച്ചിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടി പറഞ്ഞു നോക്കിയേ,
وجبات السريعة
വജ്ബാത്ത് സരിയ. ഓക്കെ ആണോ?
وجبات السريعة Fast food
Okay, fast foods. Okay, എന്തായിരുന്നാലും എല്ലാ ഫാസ്റ്റ് ഫുഡുകള പല ഫാസ്റ്റ് ഫുഡുകളും യക്കുൻ ലഹ ലറർ എന്ന് പറയും. ലഹ ലറർ, ലറർ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്, ശരീരത്തിൽ ദോഷങ്ങൾ ഉണ്ടാക്കുന്നതാണ് പല ഫാസ്റ്റ് ഫുഡുകൾസും. അപ്പോൾ വജ്ബാത്ത് സരിയ മുദിർ ലിൽ ബദൻ എന്നിവർ പറയാറുണ്ട്.
വയറിന്
മുദിർ ലിൽ ബദൻ. ബദൻ എന്നാൽ ശരീരത്തിന്, ബത്തൻ എന്നാൽ സ്റ്റൊമക്കിന്.
ശരീരത്തിന്. ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഫാസ്റ്റ് ഫുഡുകളൊക്കെയും അവോയ്ഡ് ചെയ്യലാണ് നല്ലത് എന്നത് ഒരു അഡ്വൈസ് കൂടിയാണ്. എന്തായിരുന്നാലും ഫാസ്റ്റ് ഫുഡൊക്കെ വളരെ നല്ല രീതിയിൽ ആളുകളോട് പറയാനും അത് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ ചെല്ലുമ്പോൾ എന്തൊക്കെ വജിബാത്ത് ശരിയാ എന്ന് ചോദിക്കാനും പറയാൻ പഠിച്ചു.
ഇതുപോലെ കൂടുതൽ അറിവുകൾ നേടുന്നതിന് Arabic Uni യുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ചകളിലും Arabic Uni നടത്തുന്ന ഫ്രീ വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക.
ഓക്കെ, ശുക്രൻ.
മഅസ്സലാമ.